നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വർഷത്തെ ദുലീപ് ട്രോഫിക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നത്. നാല് ടീമുകളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ക്യാപ്റ്റന്മാരായി കൊണ്ടുവരുന്നത് ശുഭ്മാൻ ഗിൽ, രുദ്രാജ് ഗൈക്വാദ്, ശ്രേയസ് അയ്യർ, അഭിമന്യു ഈശ്വരൻ എന്നിവരാണ്. പ്രധാനപ്പെട്ട പല താരങ്ങളും ഈ ഒരു ദുലീപ് ട്രോഫി സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. സൂപ്പർ താരങ്ങളായ Virat Kohli യും Rohit Sharma യും ഇത്തവണത്തെ ദുലീപ് ട്രോഫിയിൽ കളിച്ചേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ നാല് സ്ക്വാഡുകളിൽ ഇടം നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരെ അവർക്ക് വിശ്രമം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണം ബി സി സി ഐ സെക്രട്ടറിയായ ജയ്ഷ നടത്തിയിട്ടുണ്ട്. അതായത് ഈ താരങ്ങളുടെ ജോലിഭാരം നമ്മൾ വർദ്ധിപ്പിക്കാൻ പാടില്ല, ഒരു വേലക്കാരെ പോലെ അവരോട് പെരുമാറാൻ പാടില്ല എന്നൊക്കെയാണ് ജയ്ഷ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അതായത് Virat Kohli യുടെയും Rohit Sharma യുടെയും ജോലിഭാരം, വർക്ക് ലോഡ് നമ്മൾ വർദ്ധിപ്പിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല, അതിൽ കാര്യമില്ല. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ അവരോട് പല ആരാധകരും അല്ലെങ്കിൽ പലരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത് റിസ്ക് ആണ്. കാരണം അവർക്ക് പരിക്ക് പറ്റാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. നമ്മുടെ താരങ്ങളെ നമ്മൾ നിർബന്ധമായും വളരെ ബഹുമാനത്തോടു കൂടി പെരുമാറേണ്ടതുണ്ട്, ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരിക്കലും ഒരു വേലക്കാരെ പോലെ അവരോട് പെരുമാറാൻ പാടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവർക്ക് വിശ്രമം അനുവദിക്കുകയാണ് ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു റിസ്ക് എടുക്കാൻ ഇപ്പോൾ ബി സി സി ഐ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ജയ്ഷ ഇതിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ദുലീപ് ട്രോഫിയിൽ മികച്ച മത്സരങ്ങൾ കാണാൻ കഴിയും എന്ന് തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.